ഒരു വ്യക്തി സമൂഹത്തിന് വേണ്ടപ്പെട്ടവനാകുന്നത് ആ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോഴാണ്.
ഒരു ഗജഗംഭീരനായ ഒരു നേതാവിൻ്റെ അസാന്നിധ്യം വരും നാളുകളിൽ മുസ്ലിം ലീഗ് അനുഭവിക്കേണ്ടി വരും എന്നത് മനസ്സിലോർത്തുകൊണ്ട് തന്നെ
നിശ്ചയിച്ചു കൊടുത്ത സകലമാന പ്രവർത്തനങ്ങളും വളരെ ഭംഗിയോടും ഉത്തരവാദിത്വത്തോടും കൂടി നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം നമ്മിൽ നിന്ന് നടന്നു നീങ്ങിയിരിക്കുകയാണ്.
ഒരു കാലം അവസാനിച്ചു പോവുകയാണ്. ഏത് കാലമാണ് അവസാനിച്ചത് എന്ന് പാവറട്ടിയിലെ ഓരോ ലീഗുകാരനും കൃത്യമായിട്ട് അറിയാം.
അനുസ്മരണ സദസ്സിൻ്റെ അധ്യക്ഷൻ ശ്രീ അബൂബക്കർ ഹാജി, വേദിയിലെ വിശിഷ്ടരായ മറ്റു വ്യക്തിത്വങ്ങളെ, എൻ്റെ മുന്നിലിരിക്കുന്ന നല്ലവരായ സുഹൃത്തുക്കളെ, നമുക്കറിയാം വേർപാട് എന്നും വേദനയുള്ളത് തന്നെയാണ്. എല്ലാ സാധ്യതകളെയും ഇല്ലാതാക്കുന്ന ഏക സാധ്യതയാണ് മരണം. അദ്ദേഹത്തിൻ്റെ വേർപാട് ഈ രാഷ്ട്രീയ സാമൂഹിക രംഗത്തുണ്ടാക്കിയിട്ടുള്ള നഷ്ടം നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നത് തന്നെയാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ അദ്ദേഹത്തെ പലതവണ കാണുവാനായിട്ട് ഇടയ ഇടയായിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ കൃത്യമായിട്ട് അറിയപ്പെടുന്നത് നല്ലൊരു കോൺട്രാക്ടർ എന്നുള്ള നിലയിലും അതിനോടൊപ്പം തന്നെ രാഷ്ട്രീയവും കൊണ്ട് നടക്കുന്ന വ്യക്തി തന്നെയായിട്ടാണ്. ഒരു വ്യക്തി സമൂഹത്തിന് വേണ്ടപ്പെട്ടവനാകുന്നത് ആ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോഴാണ്. നാം നമ്മുടെ കുടുംബത്തിന് വേണ്ടി മാത്രം ചെയ്യുമ്പോൾ നമ്മളെ ആരും തിരിച്ചറിയില്ല. ഒരു പൊതുപ്രവർത്തകൻ അവൻ്റെ ജീവിതം സമൂഹത്തിന് സമർപ്പിച്ചുകൊണ്ടാണ് അവൻ ജീവിക്കുന്നത്. അവനൊരുപാട് വ്യക്തിപരമായ നഷ്ടങ്ങൾ അതിലൂടെ ഉണ്ടാകും. സാമ്പത്തികപരമായിട്ടായാലും കുടുംബപരമായിട്ടായാലും ഒരുപാട് നഷ്ടങ്ങൾ ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കും. പക്ഷേ ഒരു പൊതുസമൂഹത്തിന് ആ ഒരു പൊതുപ്രവർത്തകനിൽ നിന്നും ഒരു മുതൽക്കൂട്ടായിരിക്കും. അത്തരമൊരു വ്യക്തിയാണ് നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞിരിക്കുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോൾ വന്ന് കാണുമ്പോഴും തോമട്ടിയാപ്പിള്ളയുടെ പേരക്കുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഏറെ സ്നേഹം പ്രകടിപ്പിച്ചിരുന്ന വയോധികനായ സ്നേഹസമ്പന്നനായ ഒരു മുസ്ലിം ലീഗ് നേതാവിനെയാണ് എനിക്കും നഷ്ടപ്പെടുന്നത്. എൻ്റെ പൂർവികരോട് കാണിച്ചിരുന്ന സ്നേഹം എന്നോടും കാണിച്ചിരുന്നു എന്ന കാര്യത്തിൽ ഞാൻ ഏറെ അഭിമാനത്തോടെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പലപ്പോഴും വരാറുണ്ട്, ആ സ്നേഹം അനുഭവിക്കാറുണ്ട് എന്നതുകൂടി മനസ്സിലോർത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുണ്ടായ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഉണ്ടായ നഷ്ടത്തിൽ ഒരുപക്ഷെ ഒരു ഗജഗംഭീരനായ ഒരു നേതാവിൻ്റെ അസാന്നിധ്യം വരും നാളുകളിൽ മുസ്ലിം ലീഗ് അനുഭവിക്കേണ്ടി വരും എന്നത് മനസ്സിലോർത്തുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് പാർട്ടിക്ക് ഉണ്ടാകുന്ന നഷ്ടത്തെ ആ നഷ്ടത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നാടിനുണ്ടായ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരാളാണെന്ന് എനിക്ക് അറിയാം. അങ്ങനെ നാടിൻ്റെ ഒരു താങ്ങായി നിന്ന ഒരു മനുഷ്യൻ ഇല്ലാതെയാവുമ്പോൾ ഈ നാടിനുണ്ടാകുന്ന നഷ്ടത്തിലും ആ ദുഃഖത്തിലും പങ്കുചേർന്നുകൊണ്ട് അദ്ദേഹത്തിന് ആദരാഞ്ജലികളെ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മളൊക്കെ അറിയാത്ത ഒരുപാട് കാരുണ്യ പ്രവർത്തനം, എത്രയോ ആളുകൾക്ക് അദ്ദേഹത്തിൻ്റെ സഹായം. സൈഫ് പറഞ്ഞപ്പോൾ അതൊരു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഒരു യാത്രയ്ക്ക് മാത്രമല്ല, ആ യാത്ര എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു ജീവിതം മുഴുവൻ പാണക്കാടിനോടുള്ള ആ മനസ്സിൻ്റെ വലുപ്പത്തിനേക്കാൾ അപ്പുറത്ത് എന്തെല്ലാം കാര്യങ്ങളിൽ പാവപ്പെട്ടവരെ സഹായിക്കാൻ, നമ്മളൊന്നും അറിയാത്ത ഒരുപാട് സഹായങ്ങൾ ജാതിയും മതവും ഒന്നും നോക്കാതെ അദ്ദേഹം അകമഴിഞ്ഞ് സഹായിച്ച ഒരുപാട് അനുഭവങ്ങൾ വ്യക്തിപരമായി നമുക്ക് ഓരോരുത്തർക്കും കാണാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു.
എന്ന് പറയും, മറക്കാൻ കഴിയില്ല. എത്ര കാലം കഴിഞ്ഞാലും, മരണത്തിൻ്റെ എത്ര കാലം കഴിഞ്ഞാലും കുഞ്ഞീത് ഹാജിയെ മറക്കാൻ കഴിയില്ല. ആ വിധത്തിലുള്ള അടുപ്പും ബന്ധമൊക്കെ നിലനിർത്തിയിരുന്ന അദ്ദേഹം കോൺട്രാക്ടറും അതിൻ്റെ സാമ്പത്തിക ബന്ധങ്ങളും മാത്രമല്ല, ഞങ്ങളൊരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് വീട്ടിൽ ചെന്നാൽ എന്ത് വേണമെന്ന് ചോദിച്ചാൽ തരും. ആ സൗഹൃദം നിലനിർത്തും. അത് രാഷ്ട്രീയമായ ബന്ധങ്ങളാണ്. അതിലുപരിയായി ഈ പറയുന്ന വ്യക്തിപരമായ ബന്ധങ്ങൾ നിലനിർത്തി മുന്നോട്ട് പോകുന്നതിന് വലിയ ശ്രമകരമായ ഒരു പ്രവർത്തനം നിർവഹിക്കപ്പെട്ട ഒരു നേതാവായിരുന്നു എൻ പി കുഞ്ഞീത് ഹാജി.
നമ്മളെ വിട്ടുപിരിഞ്ഞ ബഹുമാന്യനായ കുഞ്ഞുമൊയ്തു ഹാജി, ഒരു പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, വിലയിരുത്തുമ്പോൾ ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്ന് അദ്ദേഹം എല്ലാം കൊണ്ടും ഒരു വേർതിരിഞ്ഞ ഒരു പ്രത്യേക ഒരു സ്വഭാവത്തോടു കൂടി അദ്ദേഹത്തിന് അള്ളാഹു നിശ്ചയിച്ച ഒരു അവസ്ഥയിലേക്ക് ഉയർന്നു വരാൻ അദ്ദേഹം പാടുപെട്ടിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു സ്വീകരിക്കുകയും തക്കതായ പ്രതിഫലം നൽകുകയും ചെയ്യട്ടെ.
പിന്നെ ഇവിടുത്തെ കാര്യം പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ലീഗിൻ്റെയൊക്കെ നേതൃസ്ഥാനത്തേക്ക് വന്നതിന് ശേഷവും എപ്പോഴും അവസാന വാക്ക് എന്ന് പറയുന്ന കുഞ്ഞഹമ്മദ് ഹാജിയുടെ കുഞ്ഞഹമ്മദ് ഹാജി ഒരു അവസാന വാക്ക് മൂപ്പരോട് ഭാവമുണ്ട്. ആ പറയൽ മാത്രമല്ല, പറയുമ്പോഴുള്ളൊരു ഭാവമുണ്ട്. ആ ഭാവം അന്തിമമാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. പിന്നെ അപ്പുറത്തൊന്നും പിന്നെ മുണ്ട് കൊടഞ്ഞിട്ടൊരു എഴുന്നേറ്റിൽ ഒരു സ്റ്റൈലുണ്ട്. അതൊക്കെ സത്യത്തിൽ പറഞ്ഞാൽ ഇനി ഇനി അപ്പുറത്തൊന്നും ഇനി പറയണ്ട. അപ്പം ആ ആ പ്രകടനം, ആ എഴുന്നേക്കലും മുണ്ട് കുടയലും ഒക്കെ കഴിഞ്ഞാൽ പിന്നെ അത് സമ്മതിച്ചു കൊടുക്കേ നിവൃത്തിയുള്ളൂ എന്നുള്ളതാണ്.
അസ്സലാമു അലൈക്കും.
ബഹുമാന്യനായ കുഞ്ഞിമൊയ്തു ഹാജിയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് പാർട്ടിയുടെ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നമുക്കെല്ലാവർക്കും പാർട്ടിയുടെ വളർച്ചക്കും അതിൻ്റെ ഉയർച്ചയ്ക്കും വേണ്ടി അദ്ദേഹം ചെയ്ത എല്ലാ സഹായ സഹകരണങ്ങളെക്കുറിച്ചും എല്ലാവർക്കും പറയാൻ കഴിയും. മഹലിനെ സംബന്ധിച്ച് ചിന്തിച്ച് നോക്കുമ്പോൾ മഹലിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും അദ്ദേഹം ചെയ്ത സേവനങ്ങളെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. മറ്റു പൊതു ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലാണെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്ന ആളുകൾക്കും അവിടെയും കുഞ്ഞിമൊയ്തു ഹാജിയെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. ഇങ്ങനെ പരമാവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ എല്ലാവരെയും പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് അതിന് സഹായിക്കുന്നൊരു വലിയ മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ഒരു ചാഞ്ചാട്ടവുമില്ലാതെ ഈ പാർട്ടിയിൽ തന്നെ നിലനിന്ന് നിങ്ങളീ പറയുന്ന രൂപത്തിലുള്ള എല്ലാവിധ സഹായങ്ങളും പിന്തുണയൊക്കെ സമുദായത്തിനും ദീനിനും രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടായി.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തന ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും മുന്നോട്ട് പോകണം എന്ന് മാത്രമേ അവസാന സമയത്ത് പറയുന്നുള്ളൂ.
എത്ര പറഞ്ഞ് നിർത്തിയാലും വീണ്ടും വീണ്ടും പറഞ്ഞ് തുടങ്ങാവുന്ന ചരിത്രങ്ങൾ നമുക്ക് മുന്നിൽ വെച്ചിട്ടാണ് കുഞ്ഞുമൊയ്തു ഹാജി യാത്ര പോയത്.
അള്ളാഹു അദ്ദേഹത്തിന് എന്തെങ്കിലും ജീവിതത്തിൽ തെറ്റുകുറ്റം ചെയ്ത് പുറത്തു കൊടുത്ത് നമ്മളെ അദ്ദേഹത്തെയും ജന്നാത്തുൽ ഫിർദൗസിന്റെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്.